നമസ്കാരം, priya rasak YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ Day in my life കാണിക്കാമെന്ന് വിചാരിച്ചു. Day in my life അല്ല, day in our life. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ഒരുപാട് പേര് ഹോം ടൂർ ചെയ്യണമെന്നും അതുപോലെ കിച്ചൺ ടൂർ ചെയ്യണമെന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ ചെയ്യും. ഇപ്പോൾ ഫസ്റ്റ് നമുക്കൊരു എന്താ പറയുക, ഡേ ഇൻ our ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊട്ടറ്റോ വെച്ചിട്ടാണ് കേട്ടോ ഒരു ചെറിയൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ എനിക്കൊരു വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനിവിടെ കിച്ചണിൽ ഇതിപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നീറ്റാക്കി വെക്കണം. നമ്മൾ വീട്ടിലൊരു ഫസ്റ്റ് ഒരാൾ വന്ന് കയറുന്ന സമയത്ത് തന്നെ ഈ ഒരു കിച്ചണായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇത് എപ്പോഴും നീറ്റാക്കി വെക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ കാക്കുവാണെങ്കിലും അത് കാക്കുനാണെങ്കിലും നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എന്ത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കിച്ചണിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു ട്രേയിൽ ഇങ്ങനെ മാറ്റി വയ്ക്കും. കൗണ്ടർ ടോപ്പിൽ വെജിറ്റബിൾ കട്ട് ചെയ്യണ അതിൻ്റെ തൊല്ലാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ വാരി വലിച്ചിടില്ല. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ ആയിരിക്കും. പിന്നെ കുറേ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാം വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കിച്ചൺ വൃത്തിയാക്കുക, പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അത് കുറച്ചും കൂടെ സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെട്ടുന്ന സാധനങ്ങളൊക്കെ ഒരു ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സിമ്പിളാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ടിപ്പാന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ വെജിറ്റബിൾ ചെത്തിയിട്ട് അതിൻ്റെ തോലൊക്കെ ഒരു ഭാഗത്ത് തന്നെ കൂട്ടിയിടണം എന്നുള്ളത് ഇപ്പം എന്നല്ല കേട്ടോ, പണ്ട് തൊട്ടേ പറയാറുള്ളൂ. എൻ്റെ അടുത്ത് അമ്മയൊക്കെ പറയായിരുന്നു. എനിക്കിപ്പോഴാണ് എൻ്റെ ഒരു ഒരു കാര്യം എന്തിനാണ് അവരങ്ങനെ പറയണതെന്നുള്ളത് എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലായത്. നമ്മൾ പറയാം, അമ്മയൊക്കെ പറയും വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെയല്ല, പച്ചക്കറി ചെത്തിയ തോലും കാര്യങ്ങളും അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞ തോലും കാര്യങ്ങളൊക്കെ വേഗം വാരി കൊണ്ടിട്ടോ, അല്ലെങ്കിൽ ഈ എവിടെയെങ്കിലും പോണ സമയത്ത് നിനക്ക് മെൻസസ് ആവുമെന്ന് പറയും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്ത് മെൻസസ് ആവുക എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് അത്രയും ശാപം പിടിച്ചൊരു കാര്യമില്ല അല്ലേ. ചില കുട്ടികൾക്കാണെങ്കിൽ വയറുവേദന ഉണ്ടാവും, മൊത്തത്തിൽ ക്ഷീണം പിടിച്ചൊരു ഒന്ന് രണ്ട് ദിവസമാവും. അപ്പോൾ നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത് വല്ല കല്യാണങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പേടിച്ചിട്ട് അയ്യോ ഞാനിപ്പോൾ ഈ വെജിറ്റബിളിൻ്റെ തോലൊക്കെ ഇവിടെ പരത്തിയിട്ട് പോയാൽ ഇനി ഞാൻ അങ്ങ് അങ്ങോട്ടെങ്കിലുമൊക്കെ പോണ സമയത്ത് ഞാൻ മെൻസസ് ആവുമോ എന്ന് പേടിച്ചിട്ട് അത് വൃത്തിയാക്കി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പണ്ടത്തെ ആൾക്കാർ കണ്ടുപിടിച്ചിട്ടുള്ളൊരു ട്രിക്കാണ്, അവർ വെറുതെ പറയുന്നതാണ് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ലൊരു കാര്യമില്ലേ ഇത് അല്ലേ. പിന്നെ എൻ്റെ അടുത്ത് വേറെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കത്തി എവിടുന്നാണ് വാങ്ങിയതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വീട് പണി വീട്ടിലേക്ക് ഇരിക്കേണ്ട ആ ഒരു സമയത്ത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വെജിറ്റബിൾ ഇത് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സാധനമൊന്നുമല്ല, ഇത് മറ്റേ പിസ്സയൊക്കെ സേവ് ചെയ്യണ ഒരു സംഭവമില്ലേ അതാണ്. പക്ഷേ ഇവിടെ പിസ്സയൊന്നും സേവ് ചെയ്യാത്തതുകൊണ്ട് നമ്മളിത് വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണു. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. പിന്നെ ഈ ഒരു ട്രേ ആണെങ്കിലും അത് ചിലപ്പോൾ വിചാരിക്കേണ്ടത് എന്താ ഇത്ര നല്ല ട്രേയിൽ വെജിറ്റബിളിൻ്റെ തോലൊക്കെ ചെത്തിയിടുന്നത് കേട്ടോ. ഇവിടെ കുറേ ട്രേ ഉണ്ട്. ആൻറ്റി തന്നതായിരുന്നു അതൊക്കെ. ഒരുപാട് ട്രേ ആൻറ്റിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി കുറച്ച് ട്രേസ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിന് വെറുതെ നമ്മളിങ്ങനെ എടുത്ത് പൂട്ടി വെക്കണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കാമല്ലോ. പിന്നെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണെങ്കിലും എല്ലാം അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നതാവണമെന്ന് എനിക്കൊരു നിർബന്ധമുള്ള കാര്യമായതുകൊണ്ടാണ്. എനിക്കെന്നല്ല, എനിക്കെന്ന് പറയാൻ മാത്രം പറയില്ല, കാക്കും പറയും എന്താ പറയുക, എല്ലാ സംഭവങ്ങളും നമ്മളങ്ങനെയാണല്ലോ. ഈ പഴയ പാത്രങ്ങളൊക്കെ നമ്മൾ വീ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ എടുത്തിട്ട് പുതിയ സംഭവങ്ങളൊക്കെ നമ്മൾ ഷോക്കേസിൽ എടുത്ത് വെക്കും. പക്ഷെ ഇവിടെ കാക്കുന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണിത്. അതെന്തിനാ അത് ഷോക്കേസിൽ വെക്കണേ എന്നാണ് ചോദിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മളെ തന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക അല്ലേ കാക്കു?
അത് ഈ പറഞ്ഞ പോലെ ചില വീട്ടുകാര് വിരുന്നുകാര് വന്നു കഴിഞ്ഞാൽ എടുക്കാൻ ബെഡ്ഷീറ്റ്, പാത്രം അതൊക്കെ വെക്കും.
ആ അതെ അതെ അതെ, നമ്മൾ കീറിയ ബെഡ്ഷീറ്റിൽ കിടക്കില്ലേ.
നമ്മൾ കീറിയ ബെഡ്ഷീറ്റ് അത് നമുക്ക് രണ്ടു കൂട്ടർക്കും തീരെ താല്പര്യമില്ലാത്ത കേസാണ്.
അതെ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു സാധനം കേട് വരുന്ന ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് പുതിയത് വേറെ വാങ്ങാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവും. അത് ഞാൻ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള കാര്യം, അതായത് എൻ്റെ ലൈഫിൽ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണത്. അല്ലാണ്ട് നമ്മൾ ഓക്കെ ഒരു ബെഡ്ഷീറ്റ് നമ്മൾക്ക് ഉണ്ട്, അത് അൽമാറയിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതായിരുത്തിരിക്കും. പുതിയൊരു ബെഡ്ഷീറ്റ് അതിൻ്റെ സ്ഥാനത്തേക്ക് ചിലപ്പോൾ കയറില്ല. എനിക്ക് തോന്നുന്നത് ഒരു അങ്ങനെ തന്നെയാണല്ലോ, ഒരു മരത്തിൽ നിന്ന് ഒരു പഴയ ഇല കൊഴിഞ്ഞു പോകുമ്പോൾ അവിടെ പുതിയൊരു ഇല വരിക എന്നുള്ളത് അല്ലേ കാക്കു? ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ ഫിനോമിന തന്നെയാണത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ. നമ്മൾ ആദ്യം വീട്ടുകാരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു വീട്ടിലൊരു പോസിറ്റീവ്നെസ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വെറുതെ പറയുന്നതെന്നേ ഉള്ളൂ. ഞാൻ അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ഫ്രഞ്ച് ഫ്രൈസ് പോലുള്ളൊരു സാധനം ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയണ സംഭവമായിരിക്കും. പിന്നെ ഈ കുഞ്ഞാറ്റക്കുട്ടിനെ വിളിച്ചു കൊണ്ടുവരണം, കുളിപ്പിക്കണം, യൂണിഫോം ഇടിക്കുക, ഫുഡ് കൊടുക്കുക, സ്കൂളിലേക്ക് പറഞ്ഞയക്കുക, പിന്നെ അതാ കാക്കൂനും കുറേ ബിസി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സെഷൻ ഇവിടെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് അടുത്തത് എങ്ങടാ, നമുക്ക് എന്തൊക്കെയാ പ്രോഗ്രാം കാക്കു?
കുറേ പ്രോഗ്രാം ഉണ്ട്, അതൊക്കെ ചെറുതായിട്ട് ആ
ഇന്ന് wall sticker ഇന്ന് ചെയ്യൂ അല്ലേ? അല്ല, wall sticker അളവെടുക്കാൻ വരും അല്ലേ?
wall sticker നമ്മൾ കാണാൻ പോണം ആദ്യം.
അതെ, ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തത് നമ്മൾ ഈ വാളിൽ നമ്മൾ wall sticker.
അത് കഴിഞ്ഞിട്ട് തന്നെ അളവെടുക്കാൻ വരും.
അപ്പോൾ അവിടെ കാണിച്ച ആ ഒരു വാളിലും അതേപോലെ ഇവിടെയും ഇവിടെയൊക്കെ നമുക്ക് wall sticker ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത് നമ്മുടെ വീട് പെയിന്റ് ചെയ്തിട്ടില്ലേ, ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും പെയിന്റ് വൈറ്റ് പെയിന്റ് ആണെന്ന്. പക്ഷേ ഇത് ജിപ്സ് ജിപ്സ് അല്ലേ, ജിപ്സം ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പെയിന്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ wall sticker നമ്മൾ ചൂസ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ ഇന്ന് അളവെടുക്കാൻ വരും. അങ്ങനെ കുറച്ച് ഇത് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. കുഞ്ഞാവ് നീക്കുന്നതിന് മുന്നേ എനിക്ക് കുഞ്ഞാവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. ഇവിടെ ഫുള്ള് ഇപ്പോൾ മമ്മാസ് ലവിൻ്റെ തന്നെയാണ് ഫുഡ് തന്നെയാണ്, ബേബി ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഇപ്പോൾ കൊടുക്കുന്നത് ഞാൻ നവര നേന്ത്ര മിക്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ പോയി, തക്കടു എണീറ്റിട്ടുണ്ട്. അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ.
തക്കുടേ
ഹായ് ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഗൈസിനോട് ഹായ് പറഞ്ഞേ.
തക്കുടേ ഹായ്.
ഹലോ ഗൈസ്, ഹലോ ഗൈസ് പറഞ്ഞേ പറഞ്ഞേ.
ഉറക്കക്ഷീണം, ഉറക്കമൊക്കെ. ആ ചിരിച്ച് ചിരിച്ച്.
അം അം പാപ്പം പാപ്പം തിന്നാൻ മാത്രക്ക്. ആ ആ ആ ആ നോക്കിയേ, പൂച്ച നോക്കിയേ, അതാ പൂച്ച. അം ഫുഡ് കഴിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ ഒരു ട്രിക്കല്ലേ നമ്മുടെ അമ്മമാർ പ്രയോഗിക്കുക. പൂച്ചനെയും കാക്കേനെയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട്. എന്നാലും ചില കുട്ടികൾ കഴിക്കില്ല. വായ വെച്ചോണ്ടിരിക്കുക. അം ആ
birthday ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാ.
ബിരിയാണി. അപ്പോൾ ഇത് ഒരു കിലോ ബിരിയാണിയാണ്. നമ്മുടെ മക്കളുടെ birthday ആണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഇങ്ങനെ ഒരു കിലോന് ബിരിയാണി കൊടുക്കുന്ന ഒരു കട അല്ലേ അവർക്ക്, അവിടുന്ന് വാങ്ങിക്കാന്നായിരുന്നു പ്ലാൻ. അപ്പോൾ ഒന്ന് കാക്കു പുറത്ത് പോയിട്ട് വന്നപ്പോൾ ആ കടയിൽ നിന്ന് ഒരു കിലോ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഏതാ നിൽക്കണോ ബിരിയാണി? ബിരിയാണി ഉണ്ടോ? അച്ചച്ചാ, കണ്ടിട്ട് ടേസ്റ്റ് ഉണ്ട് തോന്നുന്നുണ്ട്, സ്മെല്ല് ചെയ്തിട്ട്.
നല്ല സ്മെല്ലുണ്ടല്ലേ?
അതെ, കാണാനും കൊള്ളാം. ഇനി കഴിച്ചു നോക്കണം. ചിക്കൻ പീസ് കഴിച്ചായിരുന്നു, പക്ഷെ അത് എല്ലായി പോയി. എന്നാലും കല്യാണ ബിരിയാണീൻ്റെ അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ടേസ്റ്റ് ഇല്ല കേട്ടോ, സത്യത്തിൽ ടേസ്റ്റ് ഇല്ല. കഴിച്ചു നോക്ക്. നമുക്ക് ലഞ്ചിന് ഇടിച്ചക്ക തോരനാണുള്ളത്. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാക്കിയ പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്. പിന്നെ അതാ നല്ല മുളക് ചമ്മന്തി ഉണ്ട്. പിന്നെന്താ പിന്നെന്താ ഉള്ളമ്മ? പിന്നെ കറി മോര് കറിയാണ്, ഇന്നലത്തെ കറിയാണ്. അപ്പോൾ നമ്മളത് ചൂടാക്കാൻ പോവാണേ. ചേമ്പ് കറി. അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാൾ സ്റ്റിക്കറിന്റെ കടയിൽ പോകാനുണ്ട്, wall sticker സെലക്ട് ചെയ്യാനുണ്ട്, പിന്നെ എഡിറ്റ് ചെയ്യാനുണ്ട്, ഒരു റീൽ എടുക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പൊ ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങള് wall sticker സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടപ്പാൾ ബിസ്കാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് പോവാണ്.
യെസ്, അതെ ഗൈസ്.
അതെ
അല്ല കുഞ്ഞാറ്റെ?
അതെ, wall sticker വാങ്ങാൻ.
അതെ
അതെ, കുഞ്ഞാറ്റോട്ടോട് കുഞ്ഞാവിടെ ഒക്കെ birthday ആകുമ്പോഴേക്കും നമുക്ക് വീടൊക്കെ അടിപൊളിയാക്കണ്ടേ അല്ലേ?
ഉം.
ഉം കാക്കു, നമുക്ക് wall sticker തന്നെയാണല്ലേ ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് ബെറ്റർ ആയിട്ട് തോന്നണേ?
അതെ അതെ. എന്താ വെച്ചാലേ, ഒന്നാമത് വീട് താമസമായ വീടല്ലേ, അപ്പൊ ഇനി മറ്റേ പെയിന്റ് പെയിന്റിന്റെ കെമിക്കൽ സ്മെല്ലും ഒക്കെ വലിയ പ്രശ്നം.
ഉം അതെ, പെയിന്റ് അടിച്ച കുട്ടികൾക്ക് ആ ഒരു സ്മെല്ല് കുട്ടികൾക്ക് ഭയങ്കര.
അതെ, ബിസ്കാട്ടിൽ പൊതുവെ കേട്ടില്ല നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ക്വാളിറ്റിയിൽ ചെയ്യുന്ന ടീമാണ്.
ഉം. ആഹാ
പിന്നെ നല്ലൊരു കളക്ഷനൊക്കെ ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്.
ആ
കേട്ടറിവിനേക്കാൾ വലുതല്ലേ കണ്ടറിയുന്നത്.
കണ്ടറിവ് നമ്മൾ അങ്ങടാണ് പോണേ.
അയാള്
അതിനാണ് നമ്മൾ നേരിട്ട് പോണല്ലേ.
ഈ കൊച്ചു കാറ്, ഇത് കൊച്ചു കാർ.
അതെ
കൊച്ചു കാറ്, കുഞ്ഞാറ്റക്കുട്ടി കൊച്ചു കാറ്.
പിന്നെ പിന്നെ ഇതില് കൊറേ കളിപ്പാട്ടങ്ങളുണ്ട്.
ഉം അപ്പൊ നമ്മള് എടപ്പാള് കുറ്റിപ്പുറം റോഡെത്തി.
അതെ.
ഇവിടെ ഈ ഒരു എടപ്പാള് എസ് ബി ഐ ബാങ്കിന്റെ തൊട്ടടുത്താണ് ബിസ്കാർട്ട്.
അപ്പോൾ നമ്മൾ ബിസ്കാർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വാൾ സ്റ്റിക്കേഴ്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഫോട്ടോ ഫ്രെയിംസും വേറെ എന്തൊക്കെയോ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. അടിപൊളിയാണ്, കുറേ ഗിഫ്റ്റ് ഐറ്റംസും ഫോട്ടോ ഫ്രെയിംസും ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കളർ തീമിന് മാച്ച് ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് ഇവിടെ കാക്കു സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കൂലങ്കഷമായിട്ട് ഏതാ വേണ്ടതെന്നൊന്നും കൂടെ ഒന്ന് സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഇതൊക്കെ നല്ല ഇഷ്ടമായി, ഒരു ലീഫിൻ്റെ വരുന്നല്ലേ. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട്. പിന്നെ ഇത് നോക്കിയ ഒരു ഗ്ലോ വരുന്നുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ ഇത് ഭംഗിയുണ്ടോ?
അത് നന്നായിട്ടുണ്ട്.
പിന്നെ നോക്കിയേ, ഇത് കണ്ടാലും നമ്മൾ ശരിക്കും നമ്മൾ പെയിന്റ് വെച്ചിട്ടൊരു വർക്ക് ചെയ്യുമല്ലോ, ഇങ്ങനെ സ്പഞ്ച് വെച്ചിട്ടൊക്കെ ചെയ്യില്ലേ, ആ ഒരു വർക്ക് മാതിരി തോന്നും നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ. അത് തന്നെ ലീഫ് അല്ലേ?
ലീഫിന്റെ അത് കാണിച്ചാ
ആ, ഇത് ഫുൾ ആ ഒരു വാളിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇത് ഫിക്സ് ചെയ്യാം.
ഫിക്സ് ചെയ്യാം. ഫൈനലി നമ്മൾ ഈ ഒരു വൈറ്റ് ആൻഡ് സിൽവർ ഷെയ്ഡിൽ വരുന്ന വാൾ സ്റ്റിക്കറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ സ്റ്റെയർകേസിൻ്റെ ഭാഗത്തേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലീഫിൻ്റെ ഡിസൈനിൽ വരുന്നത്. ആ കുഞ്ഞാഹ എന്നൊക്കെ പറയുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപ മുതലാണ് വാൾ സ്റ്റിക്കേഴ്സിന് ഇവിടെ റേറ്റ് വരുന്നത്. പിന്നെ കാക്കു ഇത് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു വാൾ ചെയ്തേക്കുന്നത്. ഇങ്ങനൊരു ഡിസൈൻ നമുക്ക് പെയിൻറ്റിലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബജറ്റ് ആവും.
നല്ലൊരു എമൗണ്ട് വരും.
അതെ, ഇപ്പം ഇങ്ങനെ നമ്മൾ വാൾ സ്റ്റിക്കറൊക്കെ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള നമ്മുടെ വീടിൻ്റെ നമുക്കിഷ്ടമുള്ള ഏരിയയിൽ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഒരു റിച്ച് ലുക്കും ആയിരിക്കും, ബജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. ഇതാ ഈ കാണുന്നതൊക്കെ wall sticker ചെയ്തത് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ ഒരു റിച്ച് റിച്ച്നെസ്. ഞങ്ങൾ വന്നത് ആക്ച്വലി wall stickers സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ വന്ന് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടപ്പോൾ ആകെ വണ്ടടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെഡ്ഡിങ്ങിനൊക്കെ ട്രെൻഡിങ് ആയിട്ട് വരുന്നതാണല്ലോ നമുക്കൊരു ഒരു പ്രിൻറ്റിൽ നമ്മളിങ്ങനെ സൈൻ ചെയ്യുന്നത്, അതിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള പെന്ന് അതിവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നല്ല അടിപൊളി പ്രിൻസും അവരിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെറൈറ്റി വെറൈറ്റി ഗിഫ്റ്റ് ബോക്സസ് ഉണ്ട്. ഇനിയിപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഗിഫ്റ്റ് ബോക്സസും ഇവിടെ ഉണ്ട്. ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കലണ്ടേഴ്സ്, അതുപോലെ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള മഗ്സ്, ഫോട്ടോ ഫ്രെയിംസ്, മൊമെൻറ്റോസ്, ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ഫോട്ടോസൊക്കെ പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന കാര്യം നടന്നിട്ടുണ്ട്. വാൾ സ്റ്റിക്കറൊക്കെ നല്ല അടിപൊളി പ്രിൻറ്റിലുള്ള wall sticker തന്നെ കിട്ടിയിട്ടുണ്ട്. കാക്കു വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് ഞാനും കുഞ്ഞാറ്റിയും കുഞ്ഞാവും കൂടെ ബൈ പറയാണ്. Bye bye.